Hello friends, its me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നല്ലൊരു ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ളൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഫൈബർ റിച്ച് ആയിട്ട് അതുപോലെ മിനറൽസും പ്രോട്ടീൻസും ഒക്കെ ഒരുപാടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ ഇത് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. അതിന് മുന്നേ എല്ലാവരും ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് അമർത്തി ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ദേ നമ്മൾ uppumavu ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് oats ആണ്. Oats എന്ന് പറയുമ്പോൾ നമ്മൾ റോൾഡ് ആയിട്ടുള്ള oats തന്നെ എടുക്കുക. ഇൻസ്റ്റൻറ്റ് ഓട്സിൻ്റെ റെസിപ്പി അല്ല ഞാൻ കാണിക്കുന്നത്, റോൾഡ് oats ആണ് നമുക്ക് എപ്പോഴും ഹെൽത്തി. നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു റെസിപ്പിക്ക് നമുക്ക് ഇൻസ്റ്റൻറ്റ് oats ശരിയാവില്ല കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഒരു കപ്പ് നൂറ്റമ്പ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് oats ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഹാഫ് ആയിട്ടുള്ള ഒനിയനും ചില്ലിയും ക്യാപ്സിക്കവും ക്യാരറ്റും പിന്നെ ഗ്രീൻ പീസും എടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ഒരു ക്യാരറ്റ്, ഹാഫ് ക്യാപ്സിക്കം, പിന്നെ ഗ്രീൻ പീസ് ഒരു കാലാണ് കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത്, ഒനിയൻ ഹാഫ്, പിന്നെ ഒരു ചില്ലി. ഇത്രയും ഐറ്റംസാണ് ഞാൻ ഇത്രയും വെജിറ്റബിൾ എടുത്തിട്ടുള്ളത്. കറക്റ്റായിട്ട് ഞാൻ ആ മെഷർമെൻറ്റ് ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പം ഞാൻ എടുത്തിട്ടുള്ള ഗ്രീൻ പീസ് എന്ന് പറയുന്നത് നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് കുക്ക് ചെയ്യുന്ന ഗ്രീൻ പീസാണ്, നമ്മൾ പച്ചപ്പട്ടാണിയല്ല കേട്ടോ. ഒരു ത്രീ മിനിറ്റ് കൊണ്ട് കുക്ക് ചെയ്യുന്ന തന്നെ പെട്ടെന്ന് റെഡിയാവുന്ന ഒരു ഗ്രീൻ പീസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മളെപ്പോഴും ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി നല്ല ഹെൽത്തി ആയിരിക്കും. പിന്നെ മക്കൾക്കൊക്കെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ തന്നെ തയ്യാറാക്കുന്നതായിരിക്കും കുറച്ചും കൂടെ എപ്പോഴും നല്ലത്. കാരണം മക്കളുടെയൊക്കെ വയറ്റിൽ ഇതേപോലെ വെജിറ്റബിൾസൊക്കെ എത്താനായിട്ട് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മളിങ്ങനെ ഉപ്പുമാവൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ. അതുപോലെ നമുക്ക് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോളൊക്കെ ഒരുപാട് കൺട്രോൾ ആവുന്നത് തന്നെ നല്ല രീതിയിലുള്ളൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്കിത് എങ്ങനെയാണെന്ന് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിപ്പോൾ ഒരു പാൻ എടുത്ത് ഞാനിതുപോലെ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഒലിവ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് ഓയിലാണെങ്കിലും നിങ്ങൾക്കത് തന്നെ യൂസ് ചെയ്യാം. പക്ഷേ ഒലിവ് ഓയിലാകുമ്പോൾ കുറച്ചും കൂടി ഒരു ഹെൽത്തി ആയതുകൊണ്ടാണ് ഞാൻ ഒലിവ് ഓയിൽ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ലേശം അളവിൽ നമുക്ക് കുറച്ച് ഒലിവ് ഓയിൽ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നമ്മൾ സാധാരണ ഇടുന്ന എന്താ ശരിക്കും പറഞ്ഞ പേര് വിട്ടുപോയി, കടുകാണ്. അപ്പോൾ ഒരു സ്പൂൺ കടുക് ഞാനപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചില്ലി, അതായത് ഡ്രൈ ആയിട്ടുള്ള ഒരു രണ്ട് ചില്ലി ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം കൂടെ ഒന്നിച്ച് ഒരേപോലെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ചെയ്യുന്ന സമയത്ത് നമുക്ക് വെജിറ്റബിൾസ് ഒരുപാട് വെന്ത് പോവാതിരിക്കുന്നതായിരിക്കും എപ്പോഴും നമുക്കുടെ ഹെൽത്തിന് നല്ലത്. കാരണം ആ പച്ചക്കറിയുടെ ഗുണങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് വെന്ത് പോവാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ ഞാൻ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം.
അപ്പോൾ നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം, കരിയാനൊന്നും പാടില്ല. പിന്നെ ഞാനൊരു മൂന്നാല് കാഷ്യൂനട്ട് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. കാഷ്യൂനട്ട് നമുക്കൊരു ദിവസം മൂന്നെണ്ണത്തിൽ കൂടുതൽ കഴിക്കുന്ന അത്ര നല്ലതല്ല. കാരണം വെയിറ്റ് ഗെയിനൊക്കെ വെയിറ്റ് ഗെയിനൊക്കെ ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. വെയിറ്റ് ലോസ് ചെയ്യേണ്ടവർക്ക് കാഷ്യൂനട്ട് മൂന്നെണ്ണത്തിനൊക്കെ ആവശ്യമുള്ളൂ. ഞാനിപ്പോൾ ഒരു വെയിറ്റ് ലോസ് പരിപാടിയിലൊക്കെ ആയതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം മൊത്തത്തിൽ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാനിപ്പം കാഷ്യൂനട്ട് ഞാനിതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ വെജിറ്റബിൾസ് എല്ലാം കൂടെ നല്ല രീതിയിൽ ഒന്ന് ഫൈനായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. എന്നിട്ട് ലേശം ഉപ്പ് ഈ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് അതിലേക്ക് ലേശം ഉപ്പും കൂടെ നമുക്ക് ഈ ഒരു സമയത്ത് നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി, കാരണം നമുക്ക് ഈ ഒരു പ്രഷറൊക്കെ പ്രഷറും ഷുഗറും ഒക്കെ ഉള്ളവർക്ക് ഒരുപാട് നല്ലതാണ്. ഷുഗറൊക്കെ നമുക്ക് കൺട്രോളിൽ വരാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു റെസിപ്പിയാണ്. ചിലപ്പം പലർക്കും ചിലപ്പോൾ ഇത് അറിയില്ലായിരിക്കും, oats വെച്ചിട്ട് നമുക്ക് uppumavu ഉണ്ടാക്കാൻ പറ്റുമെന്ന്. Oats വെച്ചിട്ട് uppumavu ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റുമാണ്, പിന്നെ ഒരുപാട് ഹെൽത്തിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫൈബറായിട്ട് ഉള്ള കണ്ടൻറ്റൊക്കെ ഫൈബർ റിച്ച് കണ്ടൻറ്റാണ് ഒരുപാടുള്ളത്. അപ്പോൾ അതേ ഇനി നമുക്ക് ഈ റോൾഡ് oats നമ്മൾ എടുത്തിട്ടുള്ള അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ oats ഇടുന്ന സമയത്ത് കുറച്ച് നന്നായിട്ട് ഇച്ചിരി വറുത്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അതിനകത്ത് കുറച്ച് കണ്ടൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഈ വറുക്കാതെ നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വയറ്റിൽ അത് ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത് നമുക്ക് തന്നെ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് മാറും. ദഹിക്കാനൊക്കെ പ്രോബ്ലം ആണെന്നുണ്ടെങ്കിൽ കോൺസ്റ്റിപ്പേഷനൊക്കെ വരാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും oats uppumavu എടുക്കുന്ന സമയത്ത് ഇതേപോലെ നമ്മൾ നന്നായിട്ട് കുറച്ച് നേരം വെജിറ്റബിൾസിൻ്റെയൊക്കെ കൂടെ ഒന്ന് ഇങ്ങനെ വറുത്തതിന് ശേഷം ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ പണി നമ്മൾ തന്നെ മേടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. റോൾഡ് oats ആകുമ്പോൾ കുറച്ച് വേവാനായിട്ട് ഒരു ഇത്തിരി സമയം ഉണ്ടാകും, എടുക്കും. ഇൻസ്റ്റൻറ്റ് ഓട്സിനെ പോലെ ആയിരിക്കില്ല. ദേ ഇപ്പം നമ്മൾ ഒരു കപ്പ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് oats എടുത്തപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ചൂടുവെള്ളം ആകുമ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതുകൊണ്ടാണ് ഞാൻ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ വേറൊന്ന് വെച്ചാൽ ഇൻസ്റ്റൻറ്റ് oats വെച്ചിട്ടാണ് നിങ്ങൾ തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ വെള്ളം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ തളിച്ച് കൊടുത്ത് വേണമെങ്കിൽ നമുക്ക് ആ uppumavu തയ്യാറാക്കാം. പക്ഷേ റോൾഡ് oats ആകുമ്പോൾ വെള്ളം ഒഴിച്ച് തന്നെ വേവിക്കണം. കാരണം എങ്ങനെ പോയാലും റോൾഡ് oats ഒരു ഏഴ് മിനിറ്റ് കുറഞ്ഞത് വേവാനായിട്ട് എടുക്കും. വേവാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനും പറ്റില്ല. അത് നമുക്ക് വയറ്റിന് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാക്കും. അപ്പോൾ ഈ ഇങ്ങനത്തെ oats നമ്മൾ oats വെച്ചിട്ട് നമ്മൾ ഉപ്പുമാവൊക്കെ തയ്യാറാക്കുമ്പോൾ അതൊന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചാൽ മതി. അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മുടെ ഹെൽത്തിനൊക്കെ ഒരുപാട് നല്ലതായിട്ടുള്ളൊരു uppumavu തന്നെയാണ് കേട്ടോ ഇതപ്പോൾ നമ്മൾ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഒക്കെ ചേർത്ത് ഈ പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ ഉപ്പൊക്കെ ചേർത്ത് പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിച്ചപ്പോഴത്തേക്കും നമ്മുടെ uppumavu ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ചില ഓട്സിന് ചിലപ്പം പല പരുവമൊക്കെ ആയിരിക്കും റോൾഡ് ഓട്സിൻ്റെ തന്നെ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു കപ്പാണ് ഒഴിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് വെന്തിട്ടില്ല എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ ലേശം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വേവിക്കാൻ. ഞാൻ ഓൾറെഡി പറഞ്ഞു റോൾഡ് oats വേവുന്നതിന് കുറച്ച് സമയം എടുക്കും എന്നുള്ളത്. കാരണം നല്ല രീതിയിൽ അത് വെന്ത് കിട്ടണം, അല്ലെങ്കിൽ പ്രശ്നമാവും വയറ്റിനൊക്കെ കേട്ടോ.
അപ്പോൾ അതേ നമ്മുടെ ഉപ്പുമാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഓട്സും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ടേസ്റ്റായിട്ടുള്ളൊരു ഉപ്പുമാവ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ഒരുപാട് റെസിപ്പീസ് ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കുക. അതുപോലെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അതുപോലെ കാണുന്ന എല്ലാവരും ഓരോ ലൈക്ക് കൂടെ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഓൾറെഡി ആദ്യം തന്നെ പറഞ്ഞിരുന്നു, കാരണം ലൈക്ക് അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവരും ലൈക്കൊക്കെ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഇതേപോലെ റോൾഡ് ഓട്സൊക്കെ വെച്ചിട്ട് എല്ലാവരും ഉപ്പുമാവൊക്കെ കഴിച്ച് നോക്കുക. കഴിച്ചിട്ട് എങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ആവശ്യമാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇനിയും നല്ല നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത് എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.